ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു beef biriyani കൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. ഇതിനു മുമ്പ് ഞാൻ beef biriyani നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരൊന്ന് പോയിട്ട് കണ്ടു നോക്കാം. ഇന്ന് ഞാനിടുന്ന ബിരിയാണീൻ്റെ recipe എന്ന് പറയുന്നത് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് പെട്ടെന്ന് നമ്മൾക്ക് മസാല ഉണ്ടാക്കാം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ചെറിയ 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 കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ശരി, പെട്ടെന്ന് തന്നെ നമുക്ക് പോവാം. അതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ video കണ്ട് ഇഷ്ടപ്പെട്ട നിങ്ങളെനിക്ക് ലൈക്ക് തരണം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ സപ്പോർട്ട് തരാം. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് എളുപ്പത്തിൽ സമയം ഒട്ടും കളയാതെ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം തന്നെ ഞാൻ അതിന് വേണ്ടി ഞാനൊരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു 4 പച്ചമുളകും പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയും ഇതിൻ്റെ കൂടെ തന്നെ ഒരു 5-8 വെളുത്തുള്ളിയും അതേപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ചേർത്ത് നല്ലതുപോലെ ചതക്കണം. ഞാൻ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാൻ ഇത്ര മുളകും മല്ലിയിലയും അതേപോലെ പുതിനയും മാത്രമാണ് ഞാൻ ചേർത്തിട്ട് ഞാൻ ഇതേപോലെ ചതച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. ചതച്ചിട്ട് നമുക്കിതൊന്ന് മാറ്റിയിട്ട് വെക്കാം. ഇനി നമ്മൾക്കൊരു കുക്കർ എടുക്കണം. അതിലേക്ക് ഞാൻ 1 കിലോ ബീഫാണ് നല്ലതുപോലെ കഴുകിയിട്ട് അത് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് നേരത്തെ നമ്മൾ ചതച്ചെടുത്ത നമ്മളെ മല്ലി, പുതിന, അതേപോലെ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ്. ഇത്രയും ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. beef വേവാനുള്ള നമ്മളൊട്ടും തന്നെ ഇതിൽ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ വെള്ളം ആദ്യം തന്നെ കഴുകിയ വെള്ളമൊക്കെ ഉണ്ടാവും, നമ്മൾ ബീഫിൽ നിന്ന് ഇറങ്ങി വരും. അതുകൊണ്ട് നമ്മൾ വെള്ളം ചേർക്കാതെ ഇതേപോലെ കൈകൊണ്ട് നല്ലതുപോലെ തന്നെ ഇങ്ങനെ മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഞാനൊരു 8 വിസിൽ വരുന്നത് വരെയാണ് ഞാനെടുത്തത്. എൻ്റെ കുക്കറിൽ ഒരു 5-8 വിസിൽ വന്നാലേ beef നല്ലതുപോലെ വെന്ത് കിട്ടും. ഇതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. അടുത്തതായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടി എളുപ്പമേ. അതിലേക്ക് ഞാൻ 1/2 കിലോ നമ്മളെ ഉള്ളിയാണ്, ഒരു 4 വലിയ ഉള്ളി, അത് ഇതേപോലെ തന്നെ നല്ല കനം കുറച്ച് നല്ലതുപോലെ അരിഞ്ഞെടുക്കാം. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 4 വലിയ തക്കാളിയാണ് കേട്ടോ. തക്കാളിയും ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് 3-4 ഏലക്കായ, അതേപോലെ 2-3 പിന്നെ ഗ്രാമ്പ്, ഒരു കഷ്ണം പട്ട, ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് 2 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
ഇനി നമ്മളൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം നല്ല വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത നമ്മളെ തക്കാളിയും ഉള്ളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ സെപ്പറേറ്റായിട്ട് ഒരു 3 പച്ചമുളകും അതേപോലെ ഒരു ടേബിൾ സ്പൂണ് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയിട്ടെടുക്കുക. നിങ്ങൾ വിചാരിക്കണ്ട ഇങ്ങനെ ചെയ്താൽ നമ്മളെ മസാല ടേസ്റ്റൊക്കെ വരില്ലേ, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് എളുപ്പ വയ്യാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടിയും 1 ടീസ്പൂണ് നമ്മൾ biriyani മസാല ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ടെടുക്കുക. അതിൻ്റെ കൂടെ ഞാനൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി മാത്രം ചേർക്കുന്നുണ്ട്. ബാക്കി മല്ലിയും ഇതൊക്കെ നമ്മൾ നേരത്തെ beef വേവിക്കുമ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച നമ്മൾ beef നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീഫും ചേർത്ത് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ടൊക്കെ എടുക്കണം കേട്ടോ. നല്ലതുപോലെ നമ്മൾ ഉള്ളിയും തക്കാളിയും മറ്റ് മസാലകളൊക്കെ ബീഫിൽ നല്ലതുപോലെ പിടിച്ച് കിട്ടണം. അതിന് വേണ്ടി നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഒരു 3-4-5 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ തിളപ്പിക്കണം. ഇത് വേവേണ്ട കാര്യമൊന്നുമില്ല, പക്ഷേ മസാലകളൊക്കെ നല്ലതുപോലെ ഉള്ളിയും ഇതൊക്കെ നല്ലതുപോലെ നമ്മൾ ബീഫിലേക്ക് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു 1.5 ടീസ്പൂണോളം ഞാൻ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കിയിട്ടൊക്കെ കൊടുത്ത് ഒരു 3-4-5 മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു beef biriyani തന്നെയാണിത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കണം കേട്ടോ. കാരണം നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന recipe യാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം അല്ലേ? അതേപോലെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ 5 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 ടീസ്പൂണോളം നമ്മളെ ചില്ലി ഉണ്ടല്ലോ, ഗ്രീൻ ചില്ലി സോസ്, അതും പിന്നെ ഒരു 1/4 ടീസ്പൂണോളം സോയാ സോസ്, പിന്നെ ഒരു 3/4 ടീസ്പൂണോളം ടൊമാറ്റോ സോസ്. ഈ സോസുകൾ ചേർത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ സോസുകൾ ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കൂടുതൽ സോസാവാതെ അതിൻ്റെതായിട്ട് അനുസരിച്ചിട്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതും ചേർത്ത് നല്ലതുപോലെ തന്നെ വീണ്ടും നമുക്കൊരു 1-2 മിനിറ്റോളം നമുക്ക് അടച്ചു കൊടുക്കാം. പിന്നെ നമ്മൾക്ക് കുറച്ച് മല്ലിയിലയും പുതിനയും കുറച്ച് മതി കേട്ടോ, ഒരു ടേബിൾ സ്പൂണോളം മതി. നമ്മൾ ആദ്യം ഇത് അരച്ചൊക്കെ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മതി. അതും ചേർത്ത് നല്ലതുപോലെ ഇളക്കി നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. എല്ലാം നോക്കിയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണ് നമ്മൾ പശു നെയ്യാണ്. നെയ്യ് ചേർത്ത് കൊടുത്താൽ പിന്നെ നമുക്കത് നല്ല ടേസ്റ്റുമാണ്. ലാസ്റ്റ് ഇങ്ങനെ പശു നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റും അതേപോലെ മസാലക്ക് നല്ല മണവും ഉണ്ടാവും കേട്ടോ.
ഇതേപോലെ നല്ലതുപോലെ മിക്സാക്കി ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം വീണ്ടും ഞാൻ ഒന്ന് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമ്മളെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറെ സൈഡിലേക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് ചോറുണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അതിന് വേണ്ടി ഒരു പാത്രം ഞാനെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് കുറച്ച് ഒരു കാൽ കപ്പോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒഴിച്ച് കൊടുത്ത ശേഷം ഒരു 3-4 ഏലക്കായ, അതേപോലെ 2-3 ഗ്രാമ്പ്, ഒരു കഷ്ണം പട്ട ഇത്രയും ചേർത്ത് കൊടുത്ത ശേഷം അത് നല്ലതുപോലെ പൊട്ടി വരുമ്പം അതിലേക്കൊരു ചെറിയ ഉള്ളി അതും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു ക്യാരറ്റിൻ്റെ വലിയൊരു ക്യാരറ്റിൻ്റെ പകുതിയും അതേപോലെ 2 തണ്ട് കറിവേപ്പിലയും ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് വാട്ടിയിട്ടെടുക്കണം. നല്ലതുപോലെ സോഫ്റ്റാക്കിയിട്ടൊക്കെ എടുക്കുക. എടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് ഞാൻ 3 കപ്പ് കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്, ജീരകശാല അരി. അത് നല്ല 10 മിനിറ്റോളം കഴുകി വെള്ളത്തിലൊക്കെ ഇട്ട് ഞാനതൊന്ന് അരിപ്പയിൽ പിന്നെ വെള്ളം കളയാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 3 കപ്പ് അരിക്ക് നമ്മൾക്ക് 6 കപ്പ് വെള്ളം വേണം. ഈ 6 കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണുള്ള നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ ചേർത്ത് നല്ലതുപോലെ ഉപ്പ് നമുക്കൊരു പൊടി മുമ്പിൽ നിൽക്കണം കേട്ടോ. എപ്പം നെയ്ച്ചോറ് വെക്കുമ്പോൾ ഇതേപോലെ ചോറ് വെക്കുമ്പോൾ എന്നാലും നമ്മൾ ലാസ്റ്റ് നമുക്കത് കഴിക്കുമ്പോൾ ഒരു കണക്കായിട്ട് കിട്ടും. വെള്ളമൊക്കെ തിളക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴുകിയൊക്കെ വെള്ളമൊക്കെ വാരാൻ വെച്ച നമ്മൾ അരി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലതുപോലെ ഇളക്കിയിട്ടൊക്കെ നമുക്ക് വെള്ളം വറ്റുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ചെറിയ തീയിൽ വേണം നമുക്കിതൊന്ന് നല്ലതുപോലെ ഇതൊന്ന് അടച്ച് വെക്കാൻ വേണ്ടി. അതിലേക്ക് ഒരു അരമുറി ചെറിയ ചെറുനാരങ്ങ, ഒരു അരമുറി ചെറുനാരങ്ങ നീരും പിഴിഞ്ഞെടുത്ത് ഒഴിച്ച് കൊടുക്കാം. എല്ലാം കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയിട്ടൊക്കെ കൊടുത്ത് നല്ലതുപോലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താക്കണം, ചോറൊക്കെ ഞാൻ 1-2 തവണയായിട്ട് ഞാൻ ഇളക്കി കൊടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് ദമ്മിടണം. നമ്മൾ ചോറ് വെച്ച അതേ പാത്രത്തിൽ തന്നെ നമ്മൾ മസാല തേച്ച് അടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചോറിൽ നിന്ന് പകുതി ചോറ് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. എല്ലാം തന്നെ എല്ലാ ഭാഗത്തും എത്തുന്ന രൂപത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ കുറച്ച് ഉള്ളിയും അതുപോലെ കിസ്മിസ്, അതേപോലെ കാഷ്നട്ടും കുറച്ച് ക്യാരറ്റും ഇതൊക്കെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. കൂടെ കുറച്ച് മല്ലിയിലയും പുതിനയും എല്ലാം തന്നെ നല്ലതുപോലെ ഇതേപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് കുറച്ചൊന്ന് നമുക്ക് ചോറിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു തരി നമ്മൾ biriyani മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ബാക്കിയുള്ള ചോറ് അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ ഇത് നല്ലതുപോലെ സെറ്റാക്കിയിട്ടെടുക്കാം.
നല്ലതുപോലെ സെറ്റാക്കിയിട്ടൊക്കെ എല്ലാ വശവും കിട്ടുന്നത് രൂപത്തിൽ നമുക്ക് സെറ്റാക്കിയിട്ടെടുക്കണം. വീണ്ടും നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ കുറച്ച് അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാനൊരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ വശത്തും നമ്മൾ നെയ്യൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ആദ്യം നമ്മൾ ചെയ്തതുപോലെ ബാക്കിയുള്ള ഉള്ളിയും കിസ്മിസും കാഷ്നട്ടും അതേപോലെ അങ്ങനെയുള്ള എല്ലാ ഇതും ഇതേപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറോളം ഇത് നമുക്കൊന്ന് ദമ്മിടാൻ വേണ്ടി വെക്കാം. അരമണിക്കൂറോളം ദമ്മിടാൻ വേണ്ടി വെക്കണം. വെച്ചതിന് ശേഷമാണ് നമ്മളിതൊന്ന് ഉപയോഗിക്കുന്നത്. ഒരു അരമണിക്കൂർ എപ്പോഴും അരമണിക്കൂർ ചോറ് ദമ്മിൽ നിൽക്കണം, എന്നാൽ മാത്രമേ ചോറ് കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടാവൂ. ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞതാണ്. അരമണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എൻ്റെ ചോറ് ഇപ്പം നിങ്ങൾ കാണുമ്പം തന്നെ നല്ലതുപോലെ ദമ്മൊക്കെ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്താക്കണം, ഇതൊന്ന് അടിമറിച്ചിട്ടൊക്കെ ഇങ്ങനെ എടുക്കണം. അടിയിലാണല്ലോ മസാലകളൊക്കെ ഉള്ളത്. അപ്പോൾ ചോറും മസാലയും ഒന്നിച്ചിട്ടാക്കിയിട്ട് വേണം നമുക്കിതൊന്ന് എടുക്കാൻ. അല്ലാതെ ചോറ് വേറെ മസാല വേറെ ആയിട്ട് നമുക്ക് ടേസ്റ്റ് കാണില്ല. നമുക്കെല്ലാം തന്നെ ഇതേപോലെ ചോറും മസാലയൊക്കെ നല്ലതുപോലെ തന്നെ ഇതേപോലെ അടിമറിച്ചിട്ടൊക്കെ ആക്കിയിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ പെട്ടെന്നുണ്ടാക്കുന്ന ഈസി ആയിട്ടുള്ള beef biriyani നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് സപ്പോർട്ട് തരണം. ഇനിയും നല്ല നല്ലതായിട്ടുള്ള video ആയിട്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.